എല്ലാവർക്കും ആസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം. സമ്പൂർണ്ണ വാരഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയുള്ളത്. മേടക്കൂറ്. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യത്തെ കാൽഭാഗവും. ജൂൺ മാസം പിറക്കുന്ന ഈ ആഴ്ച മേടക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിലെ തടസ്സം മാറിക്കിട്ടും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സ്ഥാനക്കയറ്റം ഉണ്ടായിരിക്കും. ഇടവക്കൂറ്. കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും. ഇടവക്കൂറുകാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുകയും പ്രാർത്ഥനകളിലൂടെ കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ കഴിയുകയും പ്രതിസന്ധികളൊന്നും അനുഭവപ്പെടുകയും ചെയ്യുകയില്ല. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. ജോലി രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. മിഥുനക്കൂറ്. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും നാളുകൾ. മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി തുടങ്ങിയതിനാൽ ചെറിയ തോതിൽ തലവേദന അനുഭവപ്പെടുകയും ദൈവാനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥനകൾ വേണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കുക. സാമ്പത്തിക സ്ഥിതിയിലും ചെറിയ പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. കർക്കിടകക്കൂറ്. പുണർതത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും. കർക്കിടകക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിച്ചേക്കാം. ജോലിരംഗത്തും കുടുംബത്തിലും സ്വസ്ഥത വീണ്ടെടുക്കാൻ സാധിക്കും. ദേവാനുഗ്രഹമുള്ളതിനാൽ പ്രതിസന്ധികളെ മുഴുവൻ മറികടക്കാൻ കഴിയും. ഔദ്യോഗിക രംഗത്ത് ഉയർന്ന പദവികൾ ലഭിക്കും. വീട്ടിൽ മംഗളകാര്യങ്ങൾ നടക്കും. ചിങ്ങക്കൂറ്. മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗവും. ചിങ്ങക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. ജോലി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. രോഗാരിഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേക ജാഗ്രതയും വേണം. കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിലും നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. കന്നിക്കൂറ്. ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യത്തെ പകുതിയും. കന്നിക്കൂറുകാർക്ക് ജോലി രംഗത്തെ തടസ്സങ്ങളെയെല്ലാം മറികടക്കാൻ സാധിക്കും. കൂടുതൽ അംഗീകാരം നേടിയെടുക്കാനും സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തുലാക്കൂറ്. ചിത്തിര അവസാനത്തെ പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും. തുലാക്കൂറുകാർക്ക് ദൈവാനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥനകൾ വേണ്ടിയിരിക്കുന്നു. അതിലൂടെ പ്രതിസന്ധികൾ മറികടക്കാൻ കഴിയും. ഈ ആഴ്ച പൊതുവെ അനുകൂല ഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ജോലി സ്ഥലത്ത് പുതിയ സ്ഥാനലബ്ധിക്ക് സാധ്യതയുണ്ട്. വരുമാനത്തിൽ വർധനയുണ്ടാകും. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും. വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ദേവാനുഗ്രഹമുള്ളതിനാൽ ജോലിക്കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ചെയ്തു തീർക്കാൻ സാധിക്കും.
ധനുക്കൂറ്. മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും. ധനുക്കൂറുകാർക്ക് ഈ ആഴ്ച ഇടപെടുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. കുടുംബകാര്യങ്ങളിലും ജോലി രംഗത്തും അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. സാമ്പത്തിക കാര്യങ്ങളിലും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. മനസ്സിന്റെ സ്വസ്ഥത നിലനിർത്താൻ സാധിക്കും. മകരക്കൂറ്. ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും. ഈ ആഴ്ച മകരക്കൂറുകാർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലി രംഗത്ത് ഗുണഫലങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. പുതിയ വരുമാന സാധ്യത കണ്ടെത്താൻ കഴിയും. കുടുംബത്തിൽ നല്ല അന്തരീക്ഷം നിലനിർത്താൻ സാധിക്കും. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയവും ഉരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗവും. കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച ജോലി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാകുകയില്ല. പൊതുവെ നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവപ്പെടുക. ചെലവ് നിയന്ത്രിക്കുക. പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും. മീനക്കൂറുകാർക്ക് ദൈവാനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥനകൾ വേണ്ടിയിരിക്കുന്നു. കുടുംബകാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിച്ചേക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണപ്പെടും. ജോലി രംഗത്ത് ഉയർച്ചയുടെ സൂചനകൾ ലഭിക്കും. സഹായത്തിന് കൂടുതൽ പേര് രംഗത്തുണ്ടാകും. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.